നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe പാർക്ക് ഡെസ് പ്രിൻസസിൽ PSG-ക്കായിട്ടുള്ള തന്റെ അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞു. ഇനിയും അദ്ദേഹത്തിന് PSG-ക്ക് വേണ്ടി കളി ബാക്കിയുണ്ടെങ്കിലും അത് ഹോം ഗ്രൗണ്ടിലല്ല. അപ്പോൾ ഹോം ഗ്രൗണ്ടിലെ അവസാന കളി കളിച്ച് അദ്ദേഹം ആരാധകരോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ Luis Enrique Mbappe യെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. ഇടക്കാലത്ത് Mbappe കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്ന ന്യൂസ് പുറത്തു വന്നതിന് ശേഷം പലപ്പോഴും Mbappe യെ കോച്ച് ബെഞ്ചിലിരുത്തിയതും ഫസ്റ്റ് ലെവനിൽ നിന്ന് ഒഴിവാക്കിയതും അതുപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടപ്പോൾ Mbappe ബെഞ്ചിലിരിക്കാതെ ഗാലറിയിൽ പോയി അമ്മക്കൊപ്പം കളി കണ്ടതുമൊക്കെ വലിയ വാർത്തയായിരുന്നല്ലോ. അപ്പോൾ Mbappe യോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ലൂയിസ് എൻറിക്കെക്ക്? അദ്ദേഹം ഇപ്പോൾ ഈ വിടവാങ്ങൽ മത്സരമൊക്കെ Mbappe കളിച്ചതിന് ശേഷം പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കുക. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Kylian Mbappe യെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളത്, അദ്ദേഹത്തിന്റെ കോച്ചായിരിക്കുക എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. എപ്പോഴും പെർഫെക്റ്റായിട്ട് ഉള്ളൊരു കളിക്കാരനാണ് അദ്ദേഹം. മറ്റുള്ള താരങ്ങൾക്കൊരു റോൾ മോഡലാണ്. എനിക്ക് കിലിയനെ കുറിച്ച് സീറോ നെഗറ്റീവാണ് പറയാനുള്ളത്. ഒരു നെഗറ്റീവും പറയാനില്ല. എനിക്ക് അദ്ദേഹത്തിനെതിരെ ഒന്നുമില്ല. ഞാനും അദ്ദേഹം തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അദ്ദേഹം റിയലി പെർഫെക്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ബിഹേവിയർ തീർച്ചയായിട്ടും എക്സലന്റ് ആണ് എന്നാണ് ഇപ്പോൾ ഈ പോകുന്ന ഘട്ടത്തിൽ Luis Enrique പറഞ്ഞിരിക്കുന്നത്. കാനൽ പ്ലസിനോടാണ് ഇന്നലത്തെ ടൊളൂസയ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം ഇത്തരത്തിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും Mbappe കളിക്കളത്തിൽ മികച്ച പ്രകടനമാണ് ഈ സീസണിലും PSG-ക്കായിട്ട് നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. ഇപ്പോൾ ഈ സീസണിൽ 47 മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ട് 44 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.